Welcome to Movie Brand. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി മഞ്ജു വാര്യർക്കെതിരെ പോസ്റ്റിട്ട വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് സംവിധായകൻ sanalkumar sasidharan. മഞ്ജുവിന്റെ ജീവൻ അപകടത്തിലാണെന്നും ഇക്കാര്യം മഞ്ജു തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും വാദിക്കുന്ന സനൽകുമാർ മഞ്ജുവിന്റേതെന്ന പേരിൽ ശബ്ദരേഖയും പുറത്തുവിട്ടിരുന്നു. പിന്നാലെ ഇയാൾക്കെതിരെ മഞ്ജു വാര്യർ കേസും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നടിക്ക് വേണ്ടി ഹാജരാകുന്നത് തിരക്കഥാകൃത്തും നടിയുമായ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ ദിവസമാണ് നടിയുടെ പരാതിയിൽ സനൽകുമാർ ശശിധരനെതിരെ എറണാകുളം എളമക്കര പോലീസ് കേസെടുത്തത്. പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നും സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തുന്നു എന്നുമാണ് നടിയുടെ പരാതി. സനൽകുമാറിനെതിരെ ഇതേ നടി 2022-ൽ നൽകിയ പരാതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ കേസിൽ സനൽകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചു. ഇതിന് പിന്നാലെയാണ് നടി വീണ്ടും പരാതി നൽകിയത്. മഞ്ജു വാര്യർ നൽകിയ പരാതിയിൽ എളമക്കര പോലീസ് ജനുവരി 27-നാണ് FIR register ചെയ്തത്. നിലവിൽ US-ലെ വിർജിനിയയിലാണ് sanalkumar sasidharan. അവിടെ നിന്നാണ് സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ പങ്കിടുന്നത്. സനൽകുമാർ ശശിധരനെ സഹായിക്കുന്നവരെയും ബാധിക്കുന്ന തരത്തിൽ മുന്നോട്ടുള്ള നടപടികൾ കൊണ്ടുപോകുമെന്നാണ് ശാന്തി മായാദേവി പറയുന്നത്. രണ്ടാം തവണയാണ് പ്രതി കുറ്റകൃത്യം ആവർത്തിക്കുന്നതെന്ന് ശാന്തി മായാദേവി പറഞ്ഞു. കുറ്റകരമായി ഭീഷണിപ്പെടുത്തുക, അപകീർത്തികരമായ വിധത്തിൽ നടിയുടെ പേര് ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിടുക, വ്യാജ ശബ്ദരേഖ പ്രചരിപ്പിക്കുക എന്നതെല്ലാം ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് എന്നും ശാന്തി മായാദേവി പറഞ്ഞു. 2022-ൽ IPC 354D പ്രകാരമാണ് കേസെടുത്തത്. എങ്കിൽ ഇത്തവണ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് FIR ഇട്ടിരിക്കുന്നത്. ഇന്ത്യയിലാണെങ്കിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ സനൽകുമാർ നേരിടേണ്ടി വരുമെന്നും ശാന്തി മായാദേവി പറഞ്ഞു. അതേസമയം വിദേശത്തായതിനാൽ തന്നെ സനൽകുമാറിനെ ഉടൻ അറസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ എംബസി വഴി പ്രതിക്കെതിരായ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. sanalkumar sasidharan തുടരുന്ന അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് മാനസിക ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണെന്നാണ് നടി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ വാർത്തയായി പ്രസിദ്ധീകരിക്കുന്നതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് നടി അറിയിച്ചിട്ടുണ്ട്. ജിത്തു ജോസഫ് മോഹൻലാൽ ടീമിന്റെ ദൃശ്യം 2-വിൽ അഭിഭാഷകയായി അഭിനയിച്ച നടിയാണ് ശാന്തി മായാദേവി. ഇതേ ടീമിന്റെ നേരെന്ന സിനിമയുടെ തിരക്കഥ നിർവഹിച്ചതും ശാന്തി മായാദേവി തന്നെയായിരുന്നു. ദൃശ്യം രണ്ടാം ഭാഗത്തിലൂടെയാണ് ശാന്തി മായാദേവി ശ്രദ്ധിക്കപ്പെടുന്നത്. ചുരുങ്ങിയ സമയം മാത്രമേ ക്യാമറയ്ക്ക് മുന്നിൽ ശാന്തി നിന്നുവെങ്കിലും താരത്തിന്റെ കഥാപാത്രം എന്നും ഓർത്തിരിക്കുന്നതായിരുന്നു. മോഹൻലാലിന്റെ വക്കീലായാണ് ശാന്തി മായാദേവി എത്തിയിരുന്നത്. ചിത്രം കണ്ടിറങ്ങിയ ആരും ജോർജ് കുട്ടിയുടെ വക്കാലത്ത് ഏറ്റെടുത്ത ആ വക്കീലിനെ മറക്കാൻ സാധ്യതയില്ല. തിരുവനന്തപുരം സ്വദേശിനിയായ താരം ദൃശ്യം രണ്ടാം ഭാഗത്തിൽ അഡ്വക്കേറ്റ് രേണുകയായാണ് എത്തിയത്. നടി അഭിനയിച്ച 3 സിനിമകളിലും വക്കീൽ വേഷത്തിലാണ് എത്തിയത്. പഠനകാലത്ത് അവതാരകയായി ശ്രദ്ധ നേടിയ ശാന്തി രമേശ് പിഷാരടി സംവിധാനം നിർവഹിച്ച ഗാനഗന്ധർവൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയ രംഗത്തേക്ക് ചുവടുവെക്കുന്നത്. ശേഷം ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത റാം എന്ന ചിത്രത്തിനു വേണ്ടിയും ശാന്തിയെ സംവിധായകൻ ക്ഷണിച്ചു. അങ്ങനെ ജിത്തു ജോസഫും ശാന്തിയും സുഹൃത്തുക്കളുമായി.